ഓ ഷാവിക, എന്താ ഇങ്ങനെ ചൂടില്ലേ?
എന്ത് ചൂടാലേ! മോളെവിടെ പോ? മോളെ നൈഷു, അനക്ക് ചൂടൊന്നുമില്ല, ഈ വേർത്തിട്ടൊന്നുമില്ലല്ലോ.
എന്റെ സ്വന്തം ഫാൻ ഉണ്ടല്ലോ.
ആഹാ, അടിപൊളി ഫാൻ, നല്ല കാറ്റൊക്കെ ഉണ്ടല്ലോ. ഇത് എവിടുന്നാ?
ഇത് നമ്മുടെ chelakkara റോയലിന്ന് വാങ്ങിയതാണേ.
ഏ?
ആ. സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് 2000-ത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്താൽ ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്താൽ മഗ് സെറ്റും ഫ്രീ. 299 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ട് പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. Royal Bazaar, Palace Road, Chelakkara.
സുന്നി മഹല്ല് ഫെഡറേഷൻ chelakkara റെയ്ഞ്ച് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. എസ്എംഎഫ് സംസ്ഥാന സെക്രട്ടറി ബഷീർ കല്ലേപ്പാടം യോഗം ഉദ്ഘാടനം ചെയ്തു. chelakkara ഉദുവടി റൗളത്തുൽ ഉലൂം മദ്രസയിൽ ചേർന്ന തിരഞ്ഞെടുപ്പ് കൌൺസിൽ യോഗത്തിലാണ് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തത്. എസ്എംഎഫ് റേഞ്ച് മുൻ പ്രസിഡന്റ് ഉണ്ണീൻകുട്ടി മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി മേഖലാ പ്രസിഡന്റും chelakkara റേഞ്ച് റിട്ടേണിംഗ് ഓഫീസറുമായ സയ്യിദ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ തിരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി. സലീം ഉദുവടി, അബ്ദുൾ റഹ്മാൻ ചിറങ്കോണം തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി സലീം ഉദുവടിയെയും വൈസ് പ്രസിഡന്റുമാരായി മുഹമ്മദ് കുട്ടി ചിറങ്കോണം, മുഹമ്മദ് കുട്ടി ഉദുവടി, എ കെ അബ്ദുൽ ഖാദർ വാഴാലിപ്പാടം എന്നിവരെയും ജനറൽ സെക്രട്ടറിയായി അബ്ദുൾ റഹ്മാൻ ചിറങ്കോണത്തിനെയും ജോയിന്റ് സെക്രട്ടറിമാരായി എം എ അബ്ദുൾ റസാഖ് തൊഴുപ്പാടം, ഹംസ ഉദുവടി, മുഹമ്മദ് കുട്ടി അയ്യായിരം കുളം എന്നിവരെയും ട്രഷററായി മരക്കാർ തോന്നൂർക്കരയെയും മേഖലാ കൌൺസിലർമാരായി ഉണ്ണീൻകുട്ടി മുസ്ലിയാർ തൊഴുപ്പാടം, അബ്ദുൾ ഖാദർ വാഴാലിപ്പാടം, നജ്മുദ്ദീൻ തങ്ങൾ തോന്നൂർക്കര എന്നിവരെയുമാണ് തിരഞ്ഞെടുത്തത്. Right vision news, Chelakkara. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽകെജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യുകെജിയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി സിസിടിവി ക്യാമറ സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.